MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, MAHATWATHIN SANNIDHYAM ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 51-ാം സങ്കീർത്തനം 17-ാം വചനം. ദൈവമേ, നുറുങ്ങിയ മനസ്സാണ് അവിടത്തേക്ക് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് നിരസിക്കുകയില്ല. എത്ര കൃത്യമായൊരു വചനമാണിത്. നുറുങ്ങിയ ഹൃദയത്തെ ഒരിക്കലും കർത്താവ് നിരസിക്കുകയില്ല. നമ്മുടെ നിലവിളി മറികടന്ന് മുന്നോട്ടു പോകാൻ കർത്താവിനൊരിക്കലും സാധ്യമല്ല. നിലവിളി കേൾക്കുന്നവനും ആ നിലവിളിക്ക് ഉത്തരം നൽകുന്നവനുമാണ് നമ്മുടെ കർത്താവായ യേശു. കർത്താവിന് സ്വീകാര്യമായ ബലി എന്ന് പറയുന്നത് നുറുങ്ങിയ ഹൃദയമാണ്. ഇന്നൊരുപാട് വിഷയങ്ങളെ പ്രതി നമ്മുടെ ഹൃദയങ്ങൾ നുറുങ്ങിയിരിക്കുകയാണ്. മക്കളെക്കുറിച്ചുള്ള വേദന, കുടുംബത്തെക്കുറിച്ചുള്ള ആകുലതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങൾ, അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന തരത്തിലുള്ള ചില തകർച്ചകൾ, വിനാശങ്ങൾ. എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് പ്രതിസന്ധികളെ പ്രതി നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒത്തിരി അസ്വസ്ഥമാണ്. കർത്താവിൻ്റെ വചനം എന്താ നമ്മെ പഠിപ്പിക്കുന്നത്? നുറുങ്ങിയ ഹൃദയത്തെ ഒരു നാളും കർത്താവ് ഉപേക്ഷിക്കുകയില്ല. ദൈവവചനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഈ വാഗ്ദാനം പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാ ഭാരങ്ങളെയും, നമ്മെ അലട്ടുന്ന സകലവിധ പ്രതിസന്ധികളെയും കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക.
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആത്മാവിൻ്റെ ശക്തിയിൽ ദിനംതോറും വളരുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തുന്ന സമയം. നമ്മളായിരിക്കുന്നിടത്ത് സാധിക്കുന്ന എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഈശോയേ, ഈശോയേ, ഈശോയേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്
ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ദൈവത്തിൻ്റെ ആത്മാവേ വരണമേ.
ദൈവത്തിൻ്റെ ആത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് നമ്മൾ പാടി ആരാധിക്കുകയാണ്. സ്വർഗം നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുന്ന സമയം. നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ എന്തുമാവട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ ബലമാണ്. അത് വളരെ ബലവത്താണ്. അവിടത്തേക്ക് പരിഹരിക്കാൻ കഴിയാത്ത യാതൊരു പ്രതിസന്ധിയുമില്ല. വിശ്വസിച്ച് കരമടിച്ച് ഒന്നിച്ചുണർവോടെ പാടി ആരാധിക്കുന്നു. ആമേൻ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ചേർന്ന് പാടി ആരാധിക്കുന്നു.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോയേ കൃപ തരണമേ, കൃപ തരണമേ, കൃപ പകരണമേ. മഴ പോലെ സ്വർഗീയ തീയേ, holy fire, fire of the Holy Spirit നമ്മിൽ കത്തി പടരാൻ ഒന്നിച്ച് പാടി പ്രാർത്ഥിക്കുന്നു.
സ്വർഗീയ തീയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ,
മഴ പോലെ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ,
വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ഹോളി സ്പിരിറ്റ്,
മഴ പോലെ പെയ്തിറങ്ങി വാ, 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 മഴ പോലെ പെയ്തിറങ്ങി വാ.
ഇരക്കരങ്ങൾ ഉയർത്തി എല്ലാം മറന്ന് കർത്താവിന്റെ ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവെല്ലാം നിയന്ത്രിക്കട്ടെ, പരിശുദ്ധാത്മാവെല്ലാം ഏറ്റെടുക്കട്ടെ, പരിശുദ്ധാത്മാവ് നമ്മളെ എംപവർ ചെയ്യട്ടെ, നമ്മളെ ശക്തീകരിക്കട്ടെ. അതിസ്വാഭാവിക കൃപകളാൽ അവൻ നമ്മെ അലങ്കരിക്കട്ടെ. ഒന്നിച്ചൊരു മനസ്സോടെ കരമുയർത്തി വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, വരണമേ, വരണമേ, വരണമേ. Hallelujah, ഹല്ലേലൂയ.
മാവേ
കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ തകരട്ടെ, അടഞ്ഞ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ, ആരാധന, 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 ആരാധന.
പ്രാർത്ഥനയുടെ ആത്മാവായി ഓരോ ജീവിതത്തെയും ഉണർത്തണമേ.
Hallelujah, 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 hallelujah.
Spirit move.
ഹല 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 ഹല.
Hallelujah, hallelujah. വിളിച്ച് പ്രാർത്ഥിച്ചേ, സ്നേഹത്തോട് ഒരിക്കൽ കൂടെ ആത്മാവിനെ വിളിച്ചേ.
പരിശുദ്ധാത്മാവേ, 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 Holy Spirit, Holy Spirit, hallelujah.
പരിശുദ്ധാത്മാവേ, ഓരോ ഭവനത്തിലേക്കും വരണമേ, ഓരോ ജീവിതത്തിലേക്കും വരണമേ, ഞങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളിലേക്ക് വരണമേ.
ആരാധന, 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 ആരാധന
Spirit move, move. Hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ.
മാവേ, ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പരിശുദ്ധ അമ്മ മാതാവേ, ദൈവകൃപയിൽ ഏത് പ്രതിസന്ധിയിലും കർത്താവിൽ ശരണപ്പെടുവാൻ, കർത്താവിലേക്ക് മുഖമുയർത്തുവാൻ ഞങ്ങൾക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, ശൗസേപ്പിതാവേ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ആത്മാവിനാൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ആലോചന, പ്രതിസന്ധികളിൽ കരമുയർത്തുക, പ്രതിസന്ധികളിൽ കരമുയർത്തുക. ഇന്ന് ഈ വചന സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. വ്യക്തി ജീവിതത്തിലാകട്ടെ, കുടുംബങ്ങളിലാകട്ടെ, സമൂഹങ്ങളിലാകട്ടെ, നമ്മുടെ സഭയിലാകട്ടെ, നമ്മൾ ലോകത്തിലേക്ക് നോക്കുമ്പോഴെല്ലാം ഒത്തിരിയേറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലം. എല്ലാ കാലഘട്ടത്തിലും പ്രതിസന്ധികളുണ്ട്. എന്നാൽ നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ വളരെ പ്രശ്നസങ്കീർണമായ ഒത്തിരിയേറെ വിഷയങ്ങൾ നമ്മൾ കാണുന്നു.
നമ്മുടെ ജീവിതത്തെ കലുഷിതമാക്കുന്ന, നമ്മുടെ ഹൃദയത്തിൻ്റെ സ്വസ്ഥതയെ കെടുത്തിക്കളയുന്ന പലവിധ പ്രശ്നങ്ങളാൽ നമ്മൾ ഒത്തിരിയേറെ പേർ ഇന്ന് ഞെരുക്കപ്പെടുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ ആകുലപ്പെട്ട് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആയിരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ നോക്കിയാണ് പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ദൈവദൂത് അറിയിക്കുന്നത്. പ്രശ്നങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എപ്രകാരമാണ് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടത്? ഇന്നത്തെ വചനത്തിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് ഈ സത്യമാണ്. പ്രതിസന്ധികളിൽ കരമുയർത്തുക. എപ്പോഴെല്ലാം നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ കരമുയർത്തി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവോ, ആ സമയത്ത് നമ്മൾ നേരിടുന്ന ഏത് പ്രതിസന്ധിയാവട്ടെ, ആ പ്രതിസന്ധിയിലേക്ക് ദൈവശക്തി ഇറങ്ങുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെടുകയാണ്. പിന്നെ ദൈവത്തിൻ്റെ ആത്മാവാണ് ആ പ്രതിസന്ധി ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുന്നത്. എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള, ഞാൻ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുന്ന, ധ്യാനിക്കുന്ന ഒരു പ്രവചന വചനമുണ്ട്. സക്രിയ പ്രവചനം 4-ാം അധ്യായം 6-ാം തിരുവചനം. അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്യുന്നു, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ റൂഹ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മൾ പല പ്രാവശ്യം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ള വചനമാണ്. നിങ്ങളെല്ലാവരും ആ വചനം ശ്രദ്ധിച്ച്, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്യുക. ആരാ ഈ സെരുബ്ബാബേല്? നമ്മുടെ ജീവിതവുമായി നമ്മൾ ബന്ധപ്പെടുത്തുമ്പോൾ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ വ്യക്തിയും ഈ കാലഘട്ടത്തിൻ്റെ സെരുബ്ബാബേലാണ്. ഇത് നമുക്കുള്ള ദൈവത്തിൻ്റെ പ്രവചന ദൂതാണ്. സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ്. പ്രതിസന്ധികളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതും, ഇന്ന് നമ്മുടെ വിശ്വാസത്തിനെതിരെ ഒരുപാട് പ്രതിബന്ധങ്ങളുള്ള ഒരു കാലമാണ്.
നമ്മുടെ സഭയും സമുദായവും നമ്മുടെ സമൂഹമെല്ലാം ഇന്ന് പല വിധത്തിലും തകർക്കപ്പെടുന്നു, അപഹസിക്കപ്പെടുന്നു. നമ്മൾ പല വിധത്തിലും പൊതുസമൂഹത്തിൽ പരിഹാസപാത്രങ്ങളായി മാറുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ നേരെയുള്ള ഈ പ്രതിസന്ധികളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് പ്രതിഷേധവും നമുക്ക് സമരമുറകളും ഒക്കെ ആവശ്യമാണ്. ക്രൈസ്തവ അരൂപിക്ക് ചേർന്ന വിധം നമ്മളത് ചെയ്യാം. എന്നാൽ അത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഈ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് എന്താണ് നമ്മൾ അറിയിക്കുന്നത്? അത് മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തം. നമ്മൾ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കരങ്ങൾ ഉയർത്താൻ ദൈവജനം തയ്യാറാകുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എന്തുമാവട്ടെ, ആ പ്രതിസന്ധിയിലേക്ക് പരിശുദ്ധാത്മ ശക്തി ഇറങ്ങി വരികയാണ്. ദൈവശക്തി ആ പ്രതിസന്ധികളിൽ വെളിപ്പെടുകയാണ്. അപ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥ ഒരു പരിഹാരത്തിന് അനുഭവം ഉണ്ടാവുന്നത്. എൻ്റെ ആത്മാവിനാലാണ്, പരിശുദ്ധാത്മാവാണ് നിയന്ത്രിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുമ്പോൾ അവിടെ ആത്മാവിൻ്റെ ചലനങ്ങളുണ്ടാകും. അവൻ ഉന്നതത്തിലെ ശക്തിയാണ്. പരിശുദ്ധാത്മ ഉയരത്തിലെ ശക്തിയാണ്. ആ ശക്തിയോട് എതിർത്ത് നിൽക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല സഹോദരങ്ങളെ. അതുകൊണ്ട് പരിശുദ്ധ വചനം പറയുന്നത് സൈന്യബലത്താലല്ല കരബലത്താലുമല്ല. എന്തേ കരബലം? അത് ഈ സെക്യുലർ വേൾഡിൻ്റെ പവേഴ്സാണ്. ഈ ലോകത്തിൽ പലവിധ ശക്തികളുണ്ട്. ഈ ലോകത്തിൽ പലവിധത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. ഇതുകൊണ്ടൊന്നുമല്ല നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികളെ പരിഹരിക്കേണ്ടത്. അതാണ് വചനം പറയുന്നത്, കരബലത്താലുമല്ല എൻ്റെ ആത്മാവിനാലാണ്, പരിശുദ്ധാത്മാവിനാലാണ്. നമ്മൾ പാടുന്നില്ലേ, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല എൻ്റെ ആത്മാവിനാലാണ്. ഒന്ന് പാടുകേ, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല എൻ്റെ ആത്മാവിനാലാണ്.
എൻ്റെ ആത്മാവിനാലാണ്. സഹോദരങ്ങളെ, നമ്മൾ കരങ്ങൾ ഉയർത്തുമ്പോൾ പരിശുദ്ധാത്മ പ്രവർത്തിക്കും. ഏത് പ്രതിസന്ധിയാവട്ടെ, ആ പ്രതിസന്ധികളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലം വെളിപ്പെടും. നമ്മുടെ കർത്താവ് പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 36-ാമത്തെ വചനമാണ്. മനോഹരമായൊരു വചനം. സംഭവിക്കാനിരിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ നിങ്ങൾ പ്രാർത്ഥനയിൽ സദാ ജാഗരൂകരായിരിക്കുക. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ, നമ്മുടെ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രതിസന്ധികളിൽ ദൈവജനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്താ പ്രിയപ്പെട്ടവരെ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറഞ്ഞ് ചളി വാരി എറിഞ്ഞ്, പരസ്പരം ദൂഷിച്ച്, പരസ്പരം പരിഹസിച്ച്, നമ്മളിങ്ങനെ പോരടിച്ച് സ്വയം നശിക്കുന്നവരാകാനാണോ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്? ഒരിക്കലുമല്ല. ഈ ഒരു സാഹചര്യത്തിൽ അത് എവിടെ തന്നെയാണെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തം എന്താ? നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തി നിലവിളിക്കുവാൻ നമുക്ക് സമർപ്പണമുണ്ടോ? നമുക്ക് സമർപ്പണമുണ്ടോ? അതാ കർത്താവ് പറയുന്നത്. സംഭവിക്കാനിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളിലും നിങ്ങൾ പ്രാർത്ഥനയിൽ ജാഗ്രതയുള്ളവരാകണം. അപ്പോസ്തലനായ പൗലോസ് ഇത് തന്നെ പഠിപ്പിക്കുന്നത്. കൊളോസോസ്കാർക്ക് ലേഖനം അവിടെ 4-ാം അധ്യായം 2-ാം വചനത്തിലാണ്. നിങ്ങൾ ഉണർന്നിരുന്ന് നിങ്ങൾ അവിശ്രാന്തം പ്രാർത്ഥിക്കുവിൻ. ഇടമുറിയാതെ പ്രാർത്ഥിക്കുക, ഇടമുറിയാതെ പ്രാർത്ഥിക്കുക. നിങ്ങൾ കരങ്ങൾ ഉയർത്തുക, കർത്താവിനെ വിളിക്കുക, പരിശുദ്ധാത്മാവ് ഇടപെടും, ആത്മാവ് പ്രവർത്തിക്കും. എൻ്റെ സഹോദരങ്ങളെ, ആദിമസഭയുടെ ചരിത്രത്തിലേക്ക് നമുക്ക് വരാം. ആദിമസഭ എക്കാലത്തുമുള്ള സഭയ്ക്കുള്ള മാതൃകയാണ്. നമ്മളായിരിക്കുന്ന ഈ ആധുനിക സഭയ്ക്ക് വളരെ മാതൃകയാക്കേണ്ടതാണ് ആദിമസഭ. ആദിമസഭയിലെ വിശ്വാസികൾ എന്താ ചെയ്തത്? അപ്പോസ്തല പ്രവർത്തനം 12-ാം അധ്യായത്തിലോട്ട് വരണം. ഒരു വലിയ പീഡനം സഭയിൽ ഉണ്ടാവുകയാണ് ഹേറോദേസിൻ്റെ കാലഘട്ടത്തിലാണ്. ഹേറോദേസിൻ്റെ ഗവൺമെൻറ് സഭയെ ശക്തമായി പീഡിപ്പിക്കാൻ തുടങ്ങി. അനേകരെ കൊന്നൊടുക്കി, പലവിധത്തിലുള്ള പീഡന മുറകൾ ഏർപ്പെടുത്തി. വിശ്വാസികൾ ഒരുപാട് വേദനിക്കുന്നവരായി. സഭയുടെ മുൻപിൽ ഒരു വലിയ പ്രതിസന്ധിയാണ് ഹേറോദേസിൻ്റെ ഗവൺമെൻറ്.
എൻ്റെ സഹോദരങ്ങളെ, രണ്ടാം വചനം പറയുകയാണ്, ഹേറോദേസ് യോഹന്നാന്റെ സഹോദരനായ യാക്കോബ് ശ്ലീഹായെ കൊല്ലുകയാണ്, വധിക്കുകയാണ്. യാക്കോബ് ശ്ലീഹായെ വധിച്ചപ്പോൾ അത് അനേക യഹൂദരെ സന്തോഷിപ്പിച്ചു എന്ന് കണ്ട് തൻ്റെ പൊളിറ്റിക്കൽ പവർ പൊതുസമൂഹത്തിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി, തൻ്റെ ഗവൺമെൻറ്റിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹായെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് നാലാം വചനം പറയുന്നു, ജയിലിലടയ്ക്കുകയാണ്. ഇപ്പം മാർപ്പാപ്പ ജയിലിലായി. വളരെ തീക്ഷ്ണമതിയായിരുന്ന കർത്താവിൻ്റെ അപ്പോസ്തലൻ യാക്കോബ് ശ്ലീഹായെ വധിച്ചു കളഞ്ഞു. അനേകം വിശ്വാസികൾ കൊടിയ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, സഭ വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ്, സഭ വലിയൊരു പ്രതിസന്ധിയുടെ മുൻപിലാണ്. ഈ കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്ന ഈ നാളുകളിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി സഭയിലുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എങ്ങനെയാണ് ആ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യുക? നമ്മൾ ഏത് വിധത്തിലാണ് ആ പ്രശ്നത്തെ പരിഹരിക്കുക? എൻ്റെ സഹോദരങ്ങൾ, ഇവിടെയാണ് സക്രിയ പ്രവചനം 4:6 ആ പ്രവചന ദൂത് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. കരബലം കൊണ്ടല്ല, സൈന്യബലം കൊണ്ടല്ല, ഈ ലോകത്തിൻ്റെ പവേഴ്സ് ഉപയോഗിച്ചല്ല, പരിശുദ്ധാത്മാവിൻ്റെ പവറിൽ, പവർ ഓഫ് the holy സ്പിരിറ്റിൽ നമ്മൾ പ്രതിസന്ധികളെ നേരിടുമ്പോൾ അവിടെ ദൈവശക്തി ഇറങ്ങി വരും, അവിടെ നമുക്ക് പരിഹാരമുണ്ടാകും. നിങ്ങളെ വൈകാരികമായി ഒന്ന് ഉണർത്താൻ വേണ്ടി പറയല്ല, ഇത് ദൈവവചനത്തിൻ്റെ നിർമ്മലമായ സത്യങ്ങളാണ് സഹോദരങ്ങളെ. ഇത് കർത്താവിൻ്റെ പരിശുദ്ധമായ വചനമാണ്, നമ്മുടെ തോന്നലുകളല്ല. ആദിമസഭ എന്താ ചെയ്തത്? മാർപ്പാപ്പ ജയിലില്, വിശ്വാസികൾ വലിയ പീഡനത്തിൻ്റെ നടുവില്, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം 5-ാമത്തെ വചനം, വളരെ മനോഹരമായൊരു വചനം. ഇന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തേണ്ട വചനം, നമ്മുടെ കുടുംബങ്ങളെ ഉജ്ജ്വലിപ്പിക്കേണ്ട വചനം, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളിൽ അഭിഷേകമായി അലയടിക്കേണ്ട വചനം, സഭ മുഴുവനിലും കാട്ടുതീ പോലെ കത്തി പടരേണ്ട വചനമാണിത്. കർത്താവിൻ്റെ വചനം പറയുന്നു, സഭ മുഴുവനും അവർ സമ്മേളിച്ച് അവനു വേണ്ടി, ആരാണ് അവൻ? പത്രോസ് ശ്ലീഹായാണ്. പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നമ്മളേറെ ചിന്തിക്കേണ്ട വചന സഹോദരങ്ങളെ, ആ കൊടിയ പ്രതിസന്ധിയെ എങ്ങനെയാണ് ആദിമസഭ നേരിട്ടത്? നമുക്കിന്ന് ഈ ചൈതന്യം ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. നമുക്കിന്ന് ഈ ഒരു ആധ്യാത്മികത എവിടെയോ കൈമാശം വന്നു പോയി. നമ്മൾ മറ്റു പല വിധത്തിലാണ്. അത് കുടുംബത്തിലാകട്ടെ, നമ്മൾ കുടുംബത്തിൽ ഒരു പ്രതിസന്ധി വന്നാൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ രാജാവും കർത്താവുമായി ഈശോയുടെ മുൻപിൽ മുട്ടുകുത്തി ആ പ്രതിസന്ധി പരിഹരിക്കപ്പെടുവാനും ആ പ്രതിസന്ധിയിൽ കർത്താവിൻ്റെ ശക്തമായ കരം വെളിപ്പെടുവാനും നമ്മൾ എന്തുമാത്രം ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ അതിനുവേണ്ടി എത്രമാത്രം സമയം ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്നുണ്ട്. എവിടെയാണ് നമുക്ക് നേരം? പലരും പറയാറുണ്ട്, ഈ നാളുകളിൽ പല്ല് തേക്കാൻ വരെ നേരമില്ല ബ്രദറെ, അങ്ങനെ ബിസിയായി പോയി. നമ്മൾ എങ്ങോട്ടാ ഈ തിരക്ക് പിടിച്ചോടുന്നത്? എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. പരിശുദ്ധാത്മാവ് നമ്മെ അറിയിക്കുകയാണ്, നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകരുത്, നാശമാണ് നാശം. പ്രതിസന്ധികളിൽ കരങ്ങൾ ഉയർത്തുക, പ്രതിസന്ധികളിൽ കരങ്ങൾ ഉയർത്തുക. അത് സമൂഹത്തിലാകട്ടെ, സഭയിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, വ്യക്തി ജീവിതത്തിലാകട്ടെ, ഈ ദൈവിക ദൂത് മറക്കരുത്. ഇത് പരിശുദ്ധാത്മ തരുന്ന ആലോചനയാ. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ചങ്കിലേക്ക് ഇത് ഏറ്റെടുക്കണം. സഭ മുഴുവൻ ആരും മാറി നിന്നില്ല, സഭ മുഴുവൻ സമ്മേളിക്കുകയാണ്. ഈ ആധുനിക സഭയിലും ഇത് തന്നെയാണ് അതിൻ്റെ മാതൃക. നമ്മൾ ഒരുമിച്ച് വരണം, ഒരുമിച്ച് കൂടണം. ബഹുമാനപ്പെട്ട വന്യവൈദികർ, സമർപ്പിതർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, ദൈവജനം മുഴുവൻ ഒന്നിച്ച് ഒന്നിച്ച് സഭയ്ക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, സമൂഹങ്ങൾക്ക് വേണ്ടി, നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾക്ക് വേണ്ടി, വ്യക്തിപരമാവട്ടെ, ഭൗതികപരമാവട്ടെ, എന്തുമാവട്ടെ, നമ്മളതിനു വേണ്ടി കരങ്ങൾ ഉയർത്തുമ്പോൾ അത്ഭുതങ്ങൾ പരിശുദ്ധാത്മാ പ്രവർത്തിക്കും. ഇവിടെ ദൈവജനം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്രകാരമാണ് കർത്താവ് ആ പ്രതിസന്ധിയിൽ ഇടപെടുന്നത്? അവർ കരങ്ങൾ ഉയർത്തി. 6ഉം 7ഉം വചനങ്ങൾ ശ്രദ്ധിക്കണം. പത്രോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ ബന്ധിതനായി പട്ടാളക്കാരുടെ മധ്യേ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കാരാഗൃഹത്തിലേക്ക് കർത്താവ് തൻ്റെ ദൂതനെ അയക്കുകയാണ്. 7-ാം വചനം പറയുന്നു, ദൂതൻ ആ കാരാഗൃഹത്തിലേക്ക് ഇറങ്ങി വന്നു. അവൻ പത്രോസിനെ തട്ടി ഉണർത്തി. നിങ്ങൾ ചിന്തിക്കണം, നാളെ താൻ മരിക്കാൻ പോവുകയാണെന്നുള്ള വിവരം കൃത്യമായി അറിഞ്ഞിട്ടും ആകുലതയില്ലാതെ, ആശങ്കയില്ലാതെ പത്രോസ് സുഖമായി ഉറങ്ങുകയാണ്. ഗാഢനിദ്രയാണ്. തട്ടി ഉണർത്തിയെന്നാണ് പറയുന്നത്. ദൂതൻ അവനെ തട്ടി ഉണർത്തിയപ്പോൾ സ്വർഗത്തിൻ്റെ സ്പർശനമാണ്.
തത്സമയം അവനെ ബന്ധിച്ച ചങ്ങലകളെല്ലാം അഴിഞ്ഞു വീഴുകയാണ്. ഒരു സെക്കൻഡ് പോലും വേണ്ട, ആ സ്വർഗത്തിൻ്റെ സ്പാർക്ക്, പരിശുദ്ധാത്മാവിൻ്റെ മൂവ്, ചലനമുണ്ടായപ്പോൾ സകല ചങ്ങലകളും അഴിഞ്ഞു വീണു. പത്രോസ് എഴുന്നേറ്റു. അവൻ്റെ മുൻപിൽ കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. കാവൽ സ്ഥാനങ്ങൾ പിന്നിട്ട് പോവാണ് അവർ. അവിടെയെല്ലാം പട്ടാളക്കൂട്ടങ്ങൾ നിൽക്കുന്നുണ്ട്. പത്രോസ്ലീഹായെ കാണുവാനോ കേൾക്കുവാനോ ആ പട്ടാളക്കാർക്ക് കഴിഞ്ഞില്ല. അവരുടെ കണ്ണുകൾ അന്ധമായി, അവരുടെ കാതുകൾ ബധിരമായി. അങ്ങനെ പരിശുദ്ധ വചനത്തിലുണ്ട്. അത് ലിറ്ററലി അവരിൽ സംഭവിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, അങ്ങനെ പട്ടണത്തിലെത്തിയപ്പോൾ ദൈവദൂതൻ പത്രോസിനെ വിട്ടു പോവുകയാണ്, സ്വർഗത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. 12-ാം വചനത്തിൽ പത്രോസ്ലീഹ മാർക്കോസ് എന്ന് വിളിക്കപ്പെടുന്ന യോഹന്നാൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ ഭവനത്തിലേക്ക് പത്രോസ്ലീഹ ചെന്നപ്പോൾ ധാരാളം പേർ അവിടെ ഒന്നിച്ചു കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പത്രോസ്ലീഹായുടെ വിമോചനത്തിന് വേണ്ടി. എൻ്റെ സഹോദരങ്ങളെ, പാതിര സമയമാണ്, അർദ്ധരാത്രിയിൽ സംഭവിക്കണേ. ഇപ്പോൾ രാവും പകലും ഇടമുറിയാതെ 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 രാവ് പകലാക്കി വിശ്വാസികൾ ഒന്നിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ അവർ അനുഭവിച്ച ഈ പ്രതിസന്ധികളിൽ കരമുയർത്തുന്നു, നിലവിളിക്കുന്നു, കർത്താവിൻ്റെ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, എപ്രകാരമാണ് പത്രോസ് വിമോചിതനായത്? പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താലാണ്, പരിശുദ്ധാത്മ ശക്തിയാലാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം എൻ്റെ സഹോദരങ്ങളെ. അവിടെ വലിയ ഡെലിവറൻസ് ഉണ്ടായി ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ. അവർ കരങ്ങൾ ഉയർത്തിയപ്പോൾ ദൈവശക്തി ഇറങ്ങി വന്നു. ആ പ്രതിസന്ധിയിൽ നിന്ന് അത്ഭുതകരമായ വിമോചനമുണ്ടാവുകയാണ്. എൻ്റെ സഹോദരങ്ങൾ, ഇത് തന്നെയാണ് നമ്മോട് ഓരോരുത്തരോടും കർത്താവ് പറയുന്നത്. അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലാകട്ടെ, നമുക്ക് ഒത്തിരി പ്രതിസന്ധികളുണ്ട്, അസ്വസ്ഥരാകരുത്. യോഹന്നാന്റെ സുവിശേഷം 14:1, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകരുത്, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. നമ്മുടെ കർത്താവിൻ്റെ വചനമാണിത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളിലും കരങ്ങൾ ഉയർത്ത് നിന്റെ ജീവിതത്തിലേക്ക് അവൻ്റെ ശക്തി ഇറങ്ങും. നിന്നെ ബന്ധിച്ച ബന്ധനത്തിൻ്റെ കെട്ടുകൾ പൊട്ടും. നിന്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അപരിമേയമായ ശക്തിയുടെ നിറഞ്ഞൊഴുക്കുണ്ടാകും. വിശ്വസിച്ചോ? വിശ്വസിച്ചോ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവശക്തി ഇറങ്ങും.
അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് മുട്ടുകുത്ത് കരങ്ങൾ ഉയർത്ത്, കർത്താവേ, ഞങ്ങളുടെ കുടുംബം നേരിടുന്ന ഈ പ്രതിസന്ധിയിൽ ഇടപെടണമേ, ഈ വിഷയത്തിൽ ഇടപെടണമേ കർത്താവേ, അവിടുന്ന് പ്രവർത്തിക്കണമേ. നമ്മുടെ സമൂഹം, നമ്മുടെ സഭ, പ്രതിസന്ധി എന്തുമാവട്ടെ, കരങ്ങൾ ഉയർത്തുക, നിലവിളിക്കുക, ദൈവം ഇടപെടുക തന്നെ ചെയ്യും. തൻ്റെ ജനത്തെ ഒരു നാളും കർത്താവ് അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. ഹെബ്രായ പുസ്തകം 13:5 കർത്താവ് തരുന്ന വാഗ്ദാനമാണിത്. ഇത് മനസ്സിലാക്കി പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരാകുക. അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറഞ്ഞു, റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 12-ാം വചനത്തിൽ, നിങ്ങൾ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുക. പ്രതിസന്ധികളിൽ അസ്വസ്ഥപ്പെട്ട് മനം കലങ്ങി നിരാശിതരായി നമ്മൾ ആകെ കലുഷിതമായി നമ്മുടെ ജീവിതം നരകതുല്യമാക്കാതെ ഓരോ പ്രതിസന്ധിയിലും നമ്മൾ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരാകുമ്പോൾ, നമ്മൾ കരങ്ങൾ ഉയർത്തുമ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കും. ഇന്നും അവിടുന്ന് അതിനെ ശക്തനാണ്, മതിയായവനാണ്. നമ്മെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. പ്രതിസന്ധികളിൽ കരമുയർത്തുക. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, MAHATWATHIN SANNIDHYAM. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, MAHATWATHIN SANNIDHYAM. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, MAHATWATHIN SANNIDHYAM. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, MAHATWATHIN SANNIDHYAM.